മുൻ പ്രധാനമന്ത്രിമാരായ ചൗധരി ചരൺ സിംഗ്, പി വി നരസിംഹ റാവു, ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്നിവർക്ക് ഭാരതരത്ന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭാരതത്തിന്റെ അഞ്ചാമത് പ്രധാനമന്ത്രിയായ ചൗധരി ചരൺ സിംഗ് സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്നത്. മഹാത്മാഗാന്ധിയുടെ അഹിംസാ മാർഗത്തെ പിന്തുടർന്ന അദ്ദേഹം നിരവധി തവണ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ഉപപ്രധാനമന്ത്രി, കേന്ദ്ര ധനകാര്യമന്ത്രി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി എന്നീ നിലകളിൽ അദ്ദേഹം രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചു. ഇന്ത്യയിലെ കാർഷിക സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളുടെ പേരിൽ അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിമൂന്ന് ഇന്ത്യയിൽ കിസാൻ ദിവസമായി ആഘോഷിക്കുന്നു. ചൗധരി ചരൺ സിംഗിനെ ഭാരതരത്ന നൽകി ആദരിക്കുന്നത് നമ്മുടെ സർക്കാരിന്റെ ഭാഗ്യമാണെന്ന് പ്രധാനമന്ത്രി എക്സിൽ പറഞ്ഞു. രാജ്യത്തിന്റെ പൊതുവികാരത്തോടൊപ്പം നിൽക്കുന്ന പ്രഖ്യാപനമെന്ന് ചൗധരി ചരൺ സിംഗിന്റെ കൊച്ചുമകനും ആർ എൽ ഡി നേതാവുമായ ജയന്ത് ചൗധരി പ്രതികരിച്ചു.
ये बहुत बड़ा दिन है, मेरे लिए भावुक पल है, ये यादगार पल है, स्मरणीय है। मैं भारत की महामहिम राष्ट्रपति जी को, भारत सरकार को जो उन्होंने निर्णय लिया, भारत रत्न से नवाजा है।
രാജ്യത്തിന്റെ ഒൻപതാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹ റാവു സാമ്പത്തിക പരിഷ്കരണത്തിന്റെ പിതാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം തുടങ്ങിവെച്ച സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് പിന്നീട് വന്ന സർക്കാരുകളും പിന്തുടർന്നത്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മറ്റു രാജ്യങ്ങളുമായി മികച്ച നയതന്ത്ര ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പി വി നരസിംഹറാവുവിന്റെ ദീർഘവീക്ഷണമുള്ള നേതൃത്വം ഇന്ത്യ സാമ്പത്തികമായി മുന്നേറുന്നതിൽ നിർണായക പങ്ക് വഹിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. പി വി നരസിംഹറാവുവിന് ഭാരത് രത്ന പ്രഖ്യാപിച്ചത് മഹത്തായ അംഗീകാരമാണെന്ന് മകൾ സുരഭി വാണി ദേവി പ്രതികരിച്ചു.
I'm so excited. <laughs> uh, really applaud, you know, great person.
ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥന്റെ പരിശ്രമങ്ങളാണ് തെക്കുകിഴക്കേഷ്യയിലെ മിക്ക രാജ്യങ്ങളെയും പട്ടിണിയിൽ നിന്നും കരകയറ്റിയത്. ഇന്ത്യൻ പരിസ്ഥിതിക്കിണങ്ങുന്നതും അത്യുൽപാദന ശേഷിയുള്ളതുമായ വിത്തുകൾ വികസിപ്പിച്ചെടുക്കുകയും അത് കർഷകർക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തതോടെയാണ് സ്വാമിനാഥൻ അന്തർദേശീയ തലത്തിൽ പ്രശസ്തനായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മെക്സിക്കൻ ഗോതമ്പിനങ്ങൾ ഇന്ത്യൻ സാഹചര്യങ്ങൾക്കു മാറ്റി പഞ്ചാബിലെ പാടശേഖരങ്ങളിൽ അദ്ദേഹം നൂറ് മേനി കൊയ്തു. ഡോക്ടർ എം എസ് സ്വാമിനാഥന് ഭാരത് രത്ന നൽകി ആദരിക്കുന്നത് അത്യന്തം സന്തോഷകരമായ കാര്യമാണെന്ന് പ്രധാനമന്ത്രി എക്സിലൂടെ അറിയിച്ചു. ഭാരത് രത്ന പുരസ്കാരത്തിൽ അഭിമാനമുണ്ടെന്ന് ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ മകൾ ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ പ്രതികരിച്ചു.
But he was never somebody who uh, worked for awards or who waited for recognition. A lot of awards and recognition came to him. But he was motivated more by the results of what he did on the ground. So it is a matter of pride and satisfaction that his whole life's work has been recognized by the
News desk, Doordarshan.